അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ayurvedic hair oil.
Able celebration ഭിന്നശേഷി സംഗമം പേഴയ്ക്കാപ്പള്ളിയിൽ സംഘടിപ്പിച്ചു. മാത്യു കുഴൽനാടൻ എം എൽ എ സംഗമം ഉദ്ഘാടനം ചെയ്തു.
സാമൂഹിക, വിദ്യാഭ്യാസ, ആരോഗ്യ സേവന പ്രവർത്തനങ്ങളുമായി പേഴയ്ക്കാപ്പിള്ളിയിൽ പ്രവർത്തിച്ചു വരുന്ന മാ അബർ ഫൗണ്ടേഷൻ ഇന്ത്യ സംഘടിപ്പിച്ച ഏബിൾ സെലിബ്രേഷൻ ഭിന്നശേഷി സംഗമം പേഴയ്ക്കാപ്പിള്ളിയിൽ നടന്നു. ഏബിൾ സെലിബ്രേഷൻ ഭിന്നശേഷി സംഗമത്തോടൊപ്പം മാ അബർ ഹൽക്ക പ്രോജക്ട് ലോഞ്ചിങ്ങും കെ വൈ എസ് ഓഡിറ്റോറിയത്തിൽ നടത്തി. മാ അബർ ഫൗണ്ടേഷൻ ഡയറക്ടർ പി എ ഉബൈദുള്ള അസ്ഹരിയുടെ അധ്യക്ഷതയിൽ നടന്ന ഭിന്നശേഷി സംഗമം മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യന് സ്വന്തം കുടുംബത്തിലെ കാര്യങ്ങൾ പോലും സ്വന്തം ഭാര്യയോടും മക്കളോടും പോലെ നേരെ സംസാരിക്കാൻ, അവരോടൊത്ത് സമയം ചെലവഴിക്കാൻ ഇല്ലാത്ത പോലെ തിരക്കുള്ള ഒരു ലോകത്ത് ഈ കുഞ്ഞുമക്കളെ ചേർത്ത് പിടിച്ച് അവരുടെ ഉന്നതിയിലും അവരെ പരിപാലിക്കുന്നതിലും അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിലും സമയം കണ്ടെത്തുന്നവർ ആരാണെങ്കിലും, അതിനുവേണ്ടി അധ്വാനിക്കുന്നവർ ആരാണെങ്കിലും അവർ തീർച്ചയായിട്ടും ഹ്യൂമാനിറ്റിയുടെ പ്രവാചകന്മാരാണ്, മനുഷ്യത്വത്തിൻ്റെ പ്രവാചകന്മാരായിട്ടാണ് ഞാൻ അവരെ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലുള്ള ഭിന്നശേഷിയായി ബന്ധപ്പെട്ട പരിപാടികൾക്ക് ഇൻവിറ്റേഷൻ കിട്ടിയാൽ മറ്റേതെങ്കിലും പരിപാടി ക്യാൻസൽ ചെയ്തിട്ടാണെങ്കിലും ഞാൻ എത്താൻ പരിശ്രമിക്കാറുണ്ട്. കാരണം അതുപോലുള്ള പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എൻ്റെ കടമയും ഉത്തരവാദിത്വവുമാണ് എന്ന് ഞാൻ കരുതുന്നു.
അവശതകളെ അതിജയിച്ച മലപ്പുറം ഭിന്നശേഷി വിദ്യാർത്ഥി പ്രതിഭകളുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി സഹോദരങ്ങൾ സംഗമിച്ചു. പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കി വിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോഞ്ചിങ്ങും പഞ്ചായത്ത് ആരോഗ്യകാര്യ standing committee chairman M C Vinayan rehabilitation centre പ്രവർത്തന ഉദ്ഘാടനവും എസ് വൈ എസ് സോൺ കമ്മിറ്റിയുടെ സ്കഫോൾഡ് സെഷൻ കേരള പരിവാർ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രൊഫസർ ഡോക്ടർ ജോസ് അഗസ്റ്റിനും ഉദ്ഘാടനം ചെയ്തു. ചേരാനെല്ലൂർ ജാമിയ അഷ്അരിയ പ്രിൻസിപ്പൽ എം പി അബ്ദുൾ ജബ്ബാർ സഖാഫി ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. എസ് വൈ എസ് എറണാകുളം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഷഫീഖ് വേണ്ടുവഴി ക്ലാസിന് നേതൃത്വം നൽകി. മാ അബർ ഫൗണ്ടേഷൻ ജനറൽ സെക്രട്ടറി ഹാറൂൺ ഹബീബ്, പേഴയ്ക്കാപ്പിള്ളി ജാമിയ ബദ്രിയ പ്രിൻസിപ്പൽ തൗഫീഖ് മൗലവി എം എഫ് ബി, പേഴയ്ക്കാപ്പിള്ളി സെൻട്രൽ ജുമാ മസ്ജിദ് ഖത്തീബ് അബ്ദുൾ ബാരി ഫൈസി കരിപ്പൂർ, അബ്ദുള്ള പി അലി, മാ അബർ ഫൗണ്ടേഷൻ എക്സിക്യൂട്ടീവ് മെമ്പർ ഷുഹൈബ് അഹ്സനി തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.